നമസ്കാരം. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിയിൽ നിന്ന് ശരാശരി മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി മൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ വ്യാസത്തിൻ്റെ ഏകദേശം മുപ്പത് മടങ്ങ് വരും ഈ ദൂരം. ഒരു ഗവേഷകന്റെ കണ്ടെത്തൽ, ചന്ദ്രൻ ഓരോ വർഷവും ഭൂമിയിൽ നിന്ന് ഒന്നര ഇഞ്ച്, അതായത് ഏകദേശം മൂന്ന് ദശാംശം എട്ട് സെൻറ്റിമീറ്റർ അകന്നു പോകുന്നു എന്നാണ്. ഈ പ്രതിഭാസം ശാസ്ത്രജ്ഞർക്ക് വളരെ കാലമായി അറിയാവുന്നതാണെങ്കിലും ഇതിൻ്റെ കാരണങ്ങളും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഇപ്പോഴും പഠനവിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രന്റെ അകന്നു പോകലിൻ്റെ പ്രധാന കാരണം ഭൂമിയുടെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ബലങ്ങൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനമാണ്. ഇത് ഭൂമിയിലെ സമുദ്രങ്ങളിൽ വേലിയേറ്റമുണ്ടാക്കുന്നു. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയിലെ ജലത്തെ തന്നിലേക്ക് ആകർഷിക്കുമ്പോൾ ഒരു ഭാഗത്ത് ജലം ഉയർന്നു വരികയും മറുഭാഗത്ത് താഴുകയും ചെയ്യുന്നു. ഇതാണ് വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം. ഈ വേലിയേറ്റങ്ങൾ ഭൂമിയുടെ ഭ്രമണത്തെ ചെറുതായി മന്ദഗതിയിലാക്കുന്നുണ്ട്. ഭ്രമണത്തിന്റെ ഈ മന്ദഗതി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഒരു ഊർജമാറ്റത്തിന് കാരണമാകുന്നു. ഊർജ സംരക്ഷണ നിയമം അനുസരിച്ച് ഭൂമിയുടെ ഭ്രമണത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഊർജം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഈ അധിക ഊർജം ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് കൂടുതൽ അകലത്തേക്ക് തള്ളി നീക്കുന്നു. ഇത് ഒരു സ്പ്രിങ്ങിൽ നിന്ന് ഒരു വസ്തുവിനെ വലിച്ചുവിടുന്നതിന് തുല്യമായ പ്രക്രിയയാണ്. എത്രത്തോളം വേഗത്തിൽ സ്പ്രിങ് വലിച്ചുവിടുന്നുവോ അത്രത്തോളം അകലത്തേക്ക് വസ്തു പോകും. ചന്ദ്രൻ അകന്നു പോകുന്നു എന്നതിന് നിരവധി ചരിത്രപരമായ തെളിവുകളുണ്ട്. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുൻപ് അപ്പോളോ ദൗത്യങ്ങൾക്കിടെ ബഹിരാകാശ യാത്രികർ ചന്ദ്രോപരിതലത്തിൽ ലേസർ റിട്രോറി റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചിരുന്നു. ഭൂമിയിൽ നിന്ന് ഈ റിഫ്ലക്ടറുകളിലേക്ക് ലേസർ രശ്മികൾ അയച്ച് അവ തിരികെ വരാൻ എടുക്കുന്ന സമയം അളന്നാണ് ചന്ദ്രനിലേക്കുള്ള ദൂരം കൃത്യമായി കണക്കാക്കുന്നത്. ഈ അളവുകൾ വർഷം തോറും സൂക്ഷ്മമായി രേഖപ്പെടുത്തിയപ്പോഴാണ് ചന്ദ്രൻ ഏകദേശം മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ വച്ച് അകന്നു പോകുന്നു എന്ന് സ്ഥിരീകരിച്ചത്. ഇതുകൂടാതെ പുരാതന ഫോസിലുകളുടെ പഠനങ്ങളും ഈ പ്രതിഭാസത്തിന് തെളിവുകൾ നൽകുന്നുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം വളരെ കുറവായിരുന്നു. അക്കാലത്ത് വേലിയേറ്റങ്ങൾ വളരെ വലുതായിരുന്നുവെന്നും ഭൂമിയുടെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഇപ്പോൾ ഉള്ളതിനേക്കാൾ വളരെ കുറവായിരുന്നുവെന്നും ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ചന്ദ്രന്റെ ഈ അകന്നുപോകൽ മനുഷ്യജീവിതത്തെ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുള്ളിൽ ഇത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. പ്രധാനമായും ചന്ദ്രന്റെ അകന്നുപോകൽ കാരണം ഭൂമിയുടെ ഭ്രമണം മന്ദഗതിയിലാകുന്നത് തുടരും. ഇത് ഓരോ നൂറ്റാണ്ടിലും ദിവസത്തിന്റെ ദൈർഘ്യം മില്ലി സെക്കൻഡുകൾ വർദ്ധിപ്പിക്കും. കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് മണിക്കൂറുകളുടെ വ്യത്യാസമുണ്ടാക്കാം. ചന്ദ്രൻ കൂടുതൽ അകലത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ ഗുരുത്വാകർഷണ സ്വാധീനം കുറയും. ഇത് ഭൂമിയിലെ വേലിയേറ്റങ്ങളുടെ ശക്തി കുറയ്ക്കും. ഇത് സമുദ്രങ്ങളിലെ ആവാസ വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്.
നിലവിൽ ചന്ദ്രന്റെ വലുപ്പവും ഭൂമിയിൽ നിന്നുള്ള ദൂരവും കാരണം പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കാൻ സാധിക്കുന്നു. ചന്ദ്രൻ അകന്നു പോകുമ്പോൾ അതിൻ്റെ ദൃശ്യവലുപ്പം കുറയുകയും ഭാവിയിൽ പൂർണ്ണ സൂര്യഗ്രഹണം പൂർണ്ണമായി ഇല്ലാതാകുകയും ചെയ്യും. ചന്ദ്രൻ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവിനെ സ്ഥിരമായി നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ചന്ദ്രൻ അകന്നു പോകുന്നതിനനുസരിച്ച് ഈ സ്വാധീനം കുറയുകയും ഭൂമിയുടെ ചരിവിൽ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുമുണ്ട്. ഇത് ഭൂമിയുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാകാം. ചുരുക്കത്തിൽ ചന്ദ്രന്റെ അകന്നുപോകൽ ഒരു സ്വാഭാവിക പ്രപഞ്ച പ്രതിഭാസമാണ്. അത്ഭുതകരമായ ഈ പ്രക്രിയ ഭൂമിയുടെയും ചന്ദ്രന്റെയും ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ച് നമുക്ക് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ ഈ മാറ്റങ്ങൾ വളരെ ചെറുതാണെങ്കിലും ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ സമയപരിധിയിൽ ഇത് വലിയ പ്രപഞ്ചമാറ്റങ്ങൾക്ക് വഴി തുറക്കും. Web desk Tatwamayi T V.